Weight loss diet തുടങ്ങുമ്പോൾ പലരുടെയും പ്രശ്നം ഓർക്ക് മാത്രമായിട്ട് വേറെ ഫുഡ് ഉണ്ടാക്കണല്ലോ എന്നുള്ളതാണ് അല്ലേ? പ്രത്യേകിച്ച് വീട്ടമ്മമാർക്ക്. നമ്മളെ വീട്ടിൽ മൂന്ന് നേരം ഉണ്ടാക്കുന്ന ഭക്ഷണം തന്നെ പോർഷൻ കൺട്രോൾ ചെയ്ത് എങ്ങനെ വെയിറ്റ് ലോസിനും ഫാറ്റ് ലോസിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്ലേറ്റ് ആക്കി മാറ്റാൻ നോക്കാം. ബ്രേക്ക്ഫാസ്റ്റിൽ നിന്ന് തുടങ്ങാം. ഫാറ്റ് ലോസിന് സഹായിക്കുന്ന ബെസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയാണ്. ഒരേ മാവിൽ നിന്നാണെങ്കിലും ദോശക്കും ഇഡ്ഡലിക്കും നല്ല കലോറി ഡിഫറൻസ് ഉണ്ട്. ഫെർമെന്റഡ് ഫുഡ് ആയതുകൊണ്ട് തന്നെ ഗട്ട് ഹെൽത്തിനും മെറ്റബോളിസം മെച്ചപ്പെടുത്താനും ഹെൽപ്പ് ചെയ്യും. പിന്നെ ആവിയിൽ വേവിച്ചതുകൊണ്ട് തന്നെ വളരെ കുറവ് കലോറിയുള്ളൂ. നാല് ഇഡ്ഡലി വേണ്ടിട്ടോ, രണ്ട് ഇഡ്ഡലി മതിയേ. ഇഡ്ഡലിയുടെ കൂടെ സാമ്പാറാണ് എടുക്കണേ. അതിലെ വെജിറ്റബിൾസ് ഒക്കെ ഫുള്ള് കഴിക്കണം കേട്ടോ. ഇനി ഇതിൽ പ്രോട്ടീൻ പാർട്ടാണല്ലേ മിസ്സിംഗ് ആയിട്ടുള്ളത്. അതിനായിട്ട് ഞാനിവിടെ അരക്കപ്പ് വേവിച്ച കടലയാണ് എടുക്കണേ. കടലക്ക് പകരം മുട്ടയോ ചിക്കനോ ചെറുപയറോ ഒക്കെ എടുക്കട്ടോ പ്രോട്ടീൻ ആയിട്ട്. ഇപ്പൊ ഇതൊരു കംപ്ലീറ്റ് പ്ലേറ്റ് ആയിട്ടോ. കാർബും പ്രോട്ടീനും ഫൈബറും ഒക്കെയുള്ള പക്ഷെ കലോറി കുറവുള്ള ഒരു പ്ലേറ്റ്. ഇനി ലഞ്ചിന് പ്ലേറ്റിന്റെ കാൽ ഭാഗം ചോറ്, അതിലേക്ക് സാമ്പാർ, ഉപ്പേരിയായി കാബേജും ക്യാരറ്റും ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. പകരം സാലഡോ വേറെ എന്തെങ്കിലും വെജിറ്റബിൾസിന്റെ ഉപ്പേരിയോ ഒക്കെ എടുക്കാം. ഇപ്പൊ ഇതിൽ പ്രോട്ടീൻ അല്ലേ കുറവ്, അതിനായി അരക്കപ്പ് ചെറുപയർ കറിയും കൂടെ. അപ്പൊ ഈ പ്ലേറ്റും കംപ്ലീറ്റ് ആയി. ഇങ്ങനെ ഒരു പ്ലേറ്റ് കഴിക്കുമ്പോൾ നമ്മുടെ മനസ്സിനൊരിക്കലും വെയിറ്റ് ലോസ് ഡയറ്റിലാണ് എന്നുള്ള തോന്നലുണ്ടാവില്ല. പെട്ടെന്ന് വയറ് നിറയും, ഓവർ ഈറ്റിംഗും ഉണ്ടാവില്ല. ചോറ് കഴിച്ച് എങ്ങനെ വെയിറ്റ് കുറക്കാന്നുള്ള വീഡിയോയിൽ മൂന്ന് വിധത്തിൽ ചോറ് വെയിറ്റ് ലോസിന് പ്ലേറ്റ് ചെയ്യാനുള്ള ഐഡിയാസ് പറയുന്നുണ്ട്. കാണാത്തവരതൊന്ന് കാണണേ. ഇനി ഡിന്നർ. ഡിന്നറിന് ഇപ്പൊ അധിക വീട്ടിലും ചപ്പാത്തിയാണല്ലോ അല്ലേ? ഞാനിവിടെ രണ്ട് ചപ്പാത്തി എടുക്കുന്നുണ്ട്. ചെറിയതായോണ്ടാണ് കേട്ടോ, വലുതാണെങ്കിൽ ഒന്ന് മതി. അതിലേക്ക് മുട്ട റോസ്റ്റാണ് പ്രോട്ടീൻ ആയിട്ട് എടുക്കുന്നത്. ഈ ഒരു ഈസി കുക്കർ മുട്ടക്കറി വൈറലായ പിന്നെ ഞാൻ ഇങ്ങനെ തന്നെ മാത്രമാണ് കേട്ടോ മുട്ടക്കറി വെക്കല്. എത്ര ഒരു സമയമാണില്ലേ വെറുതെ മുട്ടക്കറിക്ക് ഉള്ളി വഴറ്റി കളഞ്ഞത്. ഇതാവുമ്പോ രണ്ട് വിസിലിൽ എല്ലാം റെഡി. വയറ് നിറയെ ഭക്ഷണം കഴിച്ച് ഡോക്ടേഴ്സിന്റെ മേൽനോട്ടത്തിൽ വെയിറ്റ് കുറക്കാൻ ആഗ്രഹിക്കണോലാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കാണിക്കുന്ന നമ്പർക്ക് മെസ്സേജ് ആക്കിട്ടോ. ഇനിയിപ്പോ ഇതിലേക്ക് ഒരു പ്ലേറ്റ് വെജിറ്റബിൾ സാലഡ് കൂടിയായ പ്ലേറ്റ് കംപ്ലീറ്റ് ആയി. പ്ലേറ്റുകളിലൊക്കെ കലോറി കുറവാണ്, ഹൈ ഫൈബർ ഉണ്ട്, പ്രോട്ടീൻ ഉണ്ട്, ഓവർ ഈറ്റിംഗ് പ്രിവെന്റ് ചെയ്യും, പെട്ടെന്ന് തന്നെ വയറ് ഫില്ലായ പോലെ തോന്നും, ഇൻസുലിൻ സ്പൈക്ക് കുറച്ച് വെയിറ്റ് ലോസിനും ഫാറ്റ് ലോസിനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. അടുത്തൊരു അടിപൊളി ഹെൽത്തി റെസിപ്പി ആയിട്ട് ഉടനെ വരാം. Stay healthy.